സ്വന്തം ദൗർബല്യങ്ങളിൽ നിന്നും പുറത്തു കടക്കാൻ ശ്രമിക്കണം. കൊട്ടാരത്തിലെ രാജകുമാരിക്ക് തൻ്റെ ജന്മദിനത്തിൽ ഒരു തത്തമ്മയെ സമ്മാനമായി ലഭിച്ചു. അവൾ അതിനെ മനോഹരമായ കൂടിനകത്താക്കി. അതിന് നല്ല ഭക്ഷണം കൊടുത്തു. പക്ഷേ തത്തമ്മ അത് കഴിക്കാൻ കൂട്ടാക്കിയില്ല. രാജകുമാരി അതിനെ സംസാരിക്കാൻ പഠിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും തത്തമ്മ അതിനോട് പ്രതികരിച്ചതേയില്ല. ആരെങ്കിലും കൂടിനടുത്തേക്ക് വന്നാൽ ചിറകിട്ടടിച്ച് ബഹളമുണ്ടാക്കി. എങ്ങനെയെങ്കിലും കൂടിനകത്ത് നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നായി അതിൻ്റെ ചിന്ത. എന്നാൽ കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ തത്തമ്മയുടെ ഈ ശീലമൊക്കെ മാറി വന്നു. ഭക്ഷണം കുറച്ചൊക്കെ കഴിക്കാൻ തുടങ്ങി. രാജകുമാരിയുടെ സംസാരത്തെ അനുകരിച്ചു തുടങ്ങി. ആരടുത്തേക്ക് വന്നാലും ബഹളം വയ്ക്കുന്ന ശീലമൊക്കെ മാറിത്തുടങ്ങി. ഇതിനിടെ രാജകുമാരിക്ക് ഗുരുതരമായ അസുഖം പിടിപെട്ട് കിടപ്പിലായി. പുറത്തേക്കിറങ്ങാൻ കഴിയാതെയായി. അപ്പോൾ രാജകുമാരി തത്തമ്മയുടെ അവസ്ഥയെപ്പറ്റി ചിന്തിച്ചു. ബന്ധനം എത്ര വിരസവും പരിതാപകരവുമാണെന്ന് അപ്പോൾ മാത്രമാണ് അവൾക്ക് മനസ്സിലായത്. തത്തമ്മയെ കൂട്ടിൽ നിന്ന് പുറത്തുവിടാൻ പരിചാരികയോട് അവൾ ആവശ്യപ്പെട്ടു. പരിചാരിക കൂട് തുറന്നുവെങ്കിലും തത്തമ്മ പറന്നു പോകാൻ കൂട്ടാക്കിയില്ല. ഇത് കണ്ട പരിചാരിക അതിനെ തുറന്ന ജാലകപ്പടിയിൽ കൊണ്ടുവച്ചു. പുറത്തെ വിശാലമായ ലോകം കണ്ടുവെങ്കിലും തത്തമ്മ പറന്നുപോയില്ല. ജാലകപ്പടിയിൽ പതുങ്ങിയിരുന്നതേയുള്ളൂ. മാത്രവുമല്ല, പരിചാരിക അവിടെ നിന്നും മാറിക്കഴിഞ്ഞപ്പോൾ തത്തമ്മ പതുക്കെ പതുക്കെ കൂട്ടിനകത്തേക്ക് തന്നെ കയറിയിരുന്നു. ഒരു തെറ്റായ കാര്യം നമ്മൾ നിരന്തരമായി ശീലിച്ചു പോയാൽ ഒരു പക്ഷേ അത് നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ ഭാഗമായി വരാം. എങ്കിൽ പോലും അവയിൽ നിന്ന് പുറത്തു കടക്കേണ്ട സമയം വന്നാൽ നാം പുറത്തു കടന്നേ മതിയാവൂ. സ്വന്തം ദൗർബല്യങ്ങളിൽ നിന്ന് പുറത്തു വരാൻ നാം തന്നെ ശ്രമിക്കണം. ചികിത്സിക്കപ്പെടണം, സുഖപ്പെടണമെന്ന ചിന്ത നമ്മുടെ തന്നെ ഉള്ളിലില്ലാത്തിടത്തോളം കാലം ഒരൗഷധത്തിനും നമ്മെ സുഖപ്പെടുത്താനാവില്ല.